ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇന്ന് തിരിച്ചടിയുടെയും നേട്ടത്തിന്റെയും ദിവസമായിരുന്നു. ഒരടി പിന്നോട്ട് വച്ച ARAVIND KEJRIWAL രണ്ടടി മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചയാണ് ഡൽഹിയിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ട രണ്ട് കോടതി വ്യവഹാരങ്ങൾ അരങ്ങേറിയ ദിവസമായിരുന്നു ഇന്ന്. ആദ്യത്തേത് അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഒരു പൊതുതാൽപര്യ ഹർജിയാണ്. BJP യുടെ അതേ ആവശ്യവുമായി എത്തിയ പൊതുതാൽപര്യ ഹർജി പക്ഷേ ഡൽഹി ഹൈക്കോടതി ചവറ്റുകുട്ടയിലേക്ക് എറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കോടതി ഇടപെടേണ്ട വിഷയമല്ല എന്ന് പറഞ്ഞ് വിശദീകരിച്ച കോടതി ആ കേ ഹർജി തള്ളുകയുണ്ടായി. ഇത് അരവിന്ദ് കെജ്രിവാളിന് വലിയൊരു വിജയമായി തന്നെ കണക്കാക്കണം. കാരണം അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടയ്ക്കുന്നതിലൂടെ ഡൽഹി സർക്കാരിനെ തന്നെ അട്ടിമറിക്കാമെന്നും അതുവഴി അവിടെ രാഷ്ട്രപതി ഭരണം പോലും ഏർപ്പെടുത്താമെന്നും ലക്ഷ്യമിട്ടുകൊണ്ട് BJP കരുക്കൾ നീക്കുന്നതിനിടയിലാണ് അരവിന്ദ് കെജ്രിവാളിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി പ്രഥമ ദൃഷ്ടിയാൽ തന്നെ തള്ളുന്നത്. ഇത് അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു മുന്നേറ്റമായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതേസമയം അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ട് നടന്ന രണ്ടാമത്തെ കോടതി വ്യവഹാരം, ഇ ഡി കേസുമായി ബന്ധപ്പെട്ട് നടന്ന കോടതി വ്യവഹാരത്തിൽ അരവിന്ദ് കെജ്രിവാളിന് ചെറിയൊരു തിരിച്ചടി ലഭിച്ചു. അദ്ദേഹത്തിന്റെ ഇ ഡി കസ്റ്റഡി കാലാവധി നാല് ദിവസത്തേക്ക് കൂടി നീട്ടാൻ കോടതി തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ ഏഴ് ദിവസത്തേക്ക് കൂടി കസ്റ്റഡി നീട്ടണമെന്നാണ് ഇ ഡി ആവശ്യപ്പെട്ടതെങ്കിലും ഏഴ് ദിവസം അനുവദിക്കാനാകില്ല എന്നും നാല് ദിവസം മാത്രമേ അനുവദിക്കാനാകൂ എന്നും ഡൽഹി റൗസ് അവന്യൂ കോടതി വ്യക്തമാക്കി. ഇതും അരവിന്ദ് കെജ്രിവാളിന് ഒരു ചെറിയ തിരിച്ചടിയാണെങ്കിൽ കൂടി ഏഴ് ദിവസത്തെ കസ്റ്റഡി നാല് ദിവസമായി കോടതി വെട്ടിക്കുറച്ചത് അരവിന്ദ് കെജ്രിവാളിന് ആശ്വാസം തന്നെയാണ്. നമുക്കറിയാം, ARAVIND KEJRIWAL ഇ ഡി കസ്റ്റഡിയിലാണെങ്കിലും തന്റെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. പുറത്തുള്ള ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി മന്ത്രിസഭയിലെ മന്ത്രിമാർക്ക് ARAVIND KEJRIWAL കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതിന് ഉദാഹരണം രണ്ട് മന്ത്രിമാർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച നിർദ്ദേശങ്ങളാണ്. ഒരാളെന്ന് പറയുന്നത് ഡൽഹിയിലെ ജലവിതരണ വകുപ്പ് മന്ത്രിയും പ്രമുഖ ആം ആദ്മി പാർട്ടി നേതാവുമായ അതീഷി മർലേനയാണ്. അതീഷിക്ക് കഴിഞ്ഞ ദിവസം ജലവിതരണവും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ നിർദ്ദേശങ്ങൾ ARAVIND KEJRIWAL ഇ ഡി കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നൽകുകയുണ്ടായി. അതിനോടൊപ്പം അവിടുത്തെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള ഡൽഹി ആരോഗ്യമന്ത്രിയായിട്ടുള്ള സൗരഭ് ഭരദ്വാജിനും ചില നിർദ്ദേശങ്ങൾ ARAVIND KEJRIWAL കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നൽകുകയുണ്ടായി. അത് ഡൽഹിയിലെ മൊഹല്ല ക്ലിനിക്കുകളിലും സർക്കാർ ആശുപത്രികളിലുമൂടെയുള്ള സൗജന്യ മരുന്ന് വിതരണം തുടരണം എന്ന നിർദ്ദേശമായിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ARAVIND KEJRIWAL ഒരടി പോലും പിന്നോട്ട് വയ്ക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ്. അരവിന്ദ് കെജ്രിവാളിനെ പൂട്ടാൻ ഇ ഡി പഠിച്ച പണി പതിനെട്ടും പ്രയോഗിക്കുമ്പോൾ, ഇ ഡിയുടെ മുതലാളിമാർ ARAVIND KEJRIWAL രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തെരുവിൽ പ്രതിഷേധിക്കുമ്പോഴും അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഇ ഡി കേസ് ഇപ്പോൾ പഞ്ചാബിലേക്ക് കൂടി നീണ്ടിട്ടുണ്ട്. പഞ്ചാബിലെ ചില ആം ആദ്മി പാർട്ടി നേതാക്കൾക്ക് ഇ ഡി സമൻസ് നൽകിയതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ബി ജെ പിക്കും ഇ ഡിക്കും മുൻപിൽ മുട്ടുമടക്കില്ല എന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ്. അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി കുരുക്കുന്നത് ഡൽഹി മദ്യനയ അഴിമതി കേസിലാണ്. എന്താണ് ഡൽഹി മദ്യനയ അഴിമതി കേസ് എന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനേഴിനാണ് ഡൽഹിയിൽ പുതിയ മദ്യനയം ആം ആദ്മി പാർട്ടി സർക്കാർ അവതരിപ്പിക്കുന്നത്. ഈ മദ്യനയത്തിന്റെ ലക്ഷ്യങ്ങളായി ആം ആദ്മി പാർട്ടി സർക്കാർ ഉയർത്തി കാണിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സർക്കാരിന്റെ വരുമാനം ഗണ്യമായി വർദ്ധിപ്പിക്കുക. രണ്ട്, കരിഞ്ചന്തയുടെയും മദ്യലോബിയുടെയും സ്വാധീനം കുറയ്ക്കുക. പക്ഷേ ഒരുപാട് അഴിമതി ആരോപണങ്ങളോടൊപ്പം മറ്റു ചില ആരോപണങ്ങളും ഈ എക്സൈസ് നയത്തിനെതിരെ വലിയ രീതിയിൽ ഉയർന്നു വന്നു. അതിലൊന്ന്, സർക്കാർ പൂർണ്ണമായും മദ്യവിൽപ്പനയിൽ നിന്നും പിന്മാറുന്നുവെന്നും സ്വകാര്യ മേഖലയ്ക്ക് പൂർണ്ണമായും മദ്യവിൽപ്പന കൈമാറുന്നുവെന്നുമുള്ള വിമർശനമായിരുന്നു. രണ്ട്, ഗുരുതരമായ അഴിമതി ആരോപണങ്ങളാണ്. അഴിമതി ആരോപണങ്ങൾ ഉയർത്താൻ BJP മാത്രമല്ല രംഗത്തുണ്ടായിരുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. congress പാർട്ടി അവരുടെ പ്രദേശ് congress കമ്മിറ്റിയുടെ ലെറ്റർ പാഡിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ ഡൽഹി മദ്യനയത്തിൽ അദ്ദേഹം കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി അത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി കമ്മീഷണർക്ക് പരാതി നൽകുന്ന സാഹചര്യവുമുണ്ടായി. ഈ അഴിമതി ആരോപണങ്ങളുടെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ഡൽഹി ചീഫ് സെക്രട്ടറിയോട് ഒരു റിപ്പോർട്ട് തേടുകയുണ്ടായി. ആ റിപ്പോർട്ടാണ് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. ആ റിപ്പോർട്ടിൽ രണ്ട് പ്രധാനപ്പെട്ട ഗുരുതരമായ വിവരങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഡൽഹിയിൽ ഈ മദ്യനയം നടപ്പാക്കിയതിൻ്റെ ഭാഗമായി ചില ലൈസൻസികൾക്ക് സർക്കാരിൽ നിന്നും അനർഹമായ സഹായങ്ങൾ ലഭിച്ചു. ഡൽഹിയിലെ മദ്യനയത്തിന് ലൈസൻസികൾക്ക് ഫീസ് ഇളവ് ചെയ്തതിലൂടെ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടെ നികുതി നഷ്ടമുണ്ടായതായി ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം ലഫ്റ്റനന്റ് ഗവർണറിന്റെ അനുമതി ഇല്ലാതെയാണ് ഈ മദ്യനയം രൂപവൽക്കരിച്ചത് എന്ന കണ്ടെത്തലും ആ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ സി ബി ഐക്ക് കേസ് എടുക്കാനായി ശുപാർശ നൽകുകയുണ്ടായി. ഇതിന് പിന്നാലെ ഡൽഹി മദ്യനയം ആം ആദ്മി പാർട്ടി സർക്കാർ പിൻവലിച്ചുവെങ്കിലും അതൊന്നും സി ബി ഐ കേസിനെ ബാധിച്ചില്ല. സി ബി ഐ വിശ്വാസവഞ്ചന, അഴിമതി എന്നീ കുറ്റങ്ങൾ ചുമത്തി ഡൽഹി എക്സൈസ് മന്ത്രിയായിരുന്ന മനീഷ് സിസോദിയക്കെതിരെയും മറ്റ് മന്ത്രിമാർക്കെതിരെയും വ്യവസായികൾക്കും ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് വലിയ റെയ്ഡുകൾ നടന്നു. മനീഷ് സിസോദിയയുടെ വീടുകളിൽ ഉൾപ്പെടെ റെയ്ഡ് നടന്നു. അതിനുശേഷം ഇ ഡി ഈ കേസ് ഏറ്റെടുക്കുകയുണ്ടായി. ഇ ഡി ഏറ്റെടുത്ത ശേഷമാണ് ബി ആർ എസ് നേതാവായിട്ടുള്ള കെ കവിതയെ ഈ കേസിൽ ഉൾപ്പെടുത്തുന്നത്. അതിനുശേഷം മനീഷ് സിസോദിയയെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയ ഇ ഡി അറസ്റ്റ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. മാസങ്ങളായി മനീഷ് സിസോദിയ ഇപ്പോഴും ജയിലിലാണ്. അത് നെല്ലാം ശേഷം സഞ്ജയ് സിംഗ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആം ആദ്മി പാർട്ടി നേതാവിനെയും ഇതേ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. ഇനി അതിനും ശേഷം കെ കവിതയുടെ അറസ്റ്റ് ഉണ്ടാവുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷമാണ് അരവിന്ദ് കെജ്രിവാളിലേക്ക് ഇ ഡി എത്തുന്നത്. എന്തായാലും അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഈ അഴിമതി ആരോപണങ്ങളിലും ഇ ഡി വേട്ടയിലും കീഴടങ്ങാൻ ഒരുക്കമല്ല എന്ന സന്ദേശം തന്നെയാണ് നൽകുന്നത്. ആം ആദ്മി പാർട്ടിയുടെ എല്ലാ പ്രവർത്തകരും ഇപ്പോഴും പ്രതിഷേധവുമായി തെരുവുകളിലുണ്ട്. ARAVIND KEJRIWAL മോചിതനാകുന്നത് വരെ ഈ പ്രതിഷേധം തുടരുമെന്നാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകരും നേതൃത്വവും വ്യക്തമാക്കുന്നത്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന് ഇന്ന് ഒരു തിരിച്ചടി ഉണ്ടായി എങ്കിൽ രണ്ട് നേട്ടമുണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അനുയായികൾക്കും പാർട്ടിക്കും ഒരുപോലെ ആശ്വാസകരമായ സംഗതിയാണ്.